ഇസ്രായേലിന്റെ ആണവ രഹസ്യങ്ങൾ iraan ചോർത്തിയതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ തന്നെ ആകെ പിടിച്ചുലക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പ്രാധാന്യത്തോടു കൂടി പടിഞ്ഞാറൻ മീഡിയകളും ഇസ്രായേലിന്റെ ചാനലുകൾ ചാനലുകളും പുറത്തുവിട്ടിരിക്കുന്നത്. ചാരക്കേസ് ഇസ്രായേലിനെ പിടിച്ചുലക്കുന്നു. iraan ഇതിന്റെ പിന്നിൽ ബുദ്ധിപരമായിരിക്കുന്ന നീക്കങ്ങൾ നടത്തിയത് ഇസ്രായേലിന്റെ രഹസ്യ സംവിധാനത്തിന് അറിയാതെ പോയി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇത് ആരംഭിച്ചിട്ടുണ്ട്. ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയോടുകൂടിയാണ് ഏറെക്കുറെ ഇങ്ങനെ ചാരപ്രവർത്തനം നടത്തുന്ന വിവരം പോലും ഇസ്രായേൽ അറിഞ്ഞത് എന്ന തരത്തിലാണ് റിപ്പോർട്ടിൽ പറയുന്നത്. തന്ത്രപ്രധാനമായിരിക്കുന്ന വലിയ രഹസ്യങ്ങൾ ചോർന്നു പോയിരിക്കുന്നു എന്നും ടെലഗ്രാം വഴി ജൂത പൗരൻ അത് iraan വിൽപ്പന നടത്തുകയും അതിന് പകരമായി ക്രിപ്റ്റോ കറൻസി തിരിച്ചു നൽകുകയും ചെയ്തിരിക്കുന്നു എന്ന തരത്തിലാണ് അതിന്റെ വിവരങ്ങളും വിവരങ്ങളും വിശദീകരണങ്ങളൊക്കെ പോകുന്നത്. ഡോറോൺ ബോക്സ്പ ഇതാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയായിട്ട് പറയുന്നത്. രണ്ടുപേരെയാണ് ഇതിപ്പോൾ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിനോടനുബന്ധിച്ച് ഇദ്ദേഹത്തിന്റെ ലാപ്ടോപ്പിലുണ്ടായിരുന്ന രേഖകൾ മുഴുവനും ഒഴിവാക്കിയിട്ട് ഇദ്ദേഹം രക്ഷപ്പെട്ടു എന്ന് പറയുന്നു, പിന്നീട് പിടിക്കപ്പെട്ടു എന്ന് പറയുന്നു. പൂർണ്ണമായിരിക്കുന്ന വിവരങ്ങൾ പ്രതിയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴും പുറത്തു വരുന്നില്ല. ഡിമോറ ന്യൂക്ലിയർ റിയാക്ടറുമായി ബന്ധപ്പെട്ട സമ്പൂർണ്ണ രഹസ്യങ്ങളാണ് ചോർന്നു പോയിരിക്കുന്നത്. ഇതിന്റെ വിവരങ്ങൾ iraan വിൽപ്പന നടത്തുകയായിരുന്നു. ഇറാന്റെ രഹസ്യ ഏജൻസിയുമായിട്ട് ഇദ്ദേഹത്തിന് ഡൊറോൺ ബോക്സ്പ എന്ന് പറയുന്ന പ്രതിക്ക് ബന്ധങ്ങളുണ്ടായിരുന്നു. ഈ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾക്ക് ചില നിർദ്ദേശങ്ങളും രഹസ്യമായിരിക്കുന്ന ചില കാര്യങ്ങളും നിങ്ങളുമായിട്ട് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ബന്ധങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് ഇത് വിൽപ്പന നടത്തിയത്, അല്ലെങ്കിൽ രഹസ്യം ചോർത്തിക്കൊടുത്തത് എന്ന് ഒരു റിപ്പോർട്ടിൽ പറയുന്നു. മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നത് ഇറാന് ചില സംഘങ്ങളെ ഇസ്രായേൽ നിയമിച്ചിട്ടുണ്ട്, അതിൽപ്പെട്ട വ്യക്തി ഇതാ ഇദ്ദേഹമാണോ എന്ന് സംശയിക്കുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഈ മേഖലയിൽ ടെക്നീഷ്യനായിട്ട് ഇദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി ഇദ്ദേഹത്തിന് സാധിച്ചത് എന്ന തരത്തിലാണ്. ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ ഈ മേഖലയുടെ ആണവ റിയാക്ടറുമായിട്ട് ബന്ധപ്പെട്ട മേഖലയുടെ രഹസ്യമായിരിക്കുന്ന ചിത്രങ്ങൾ ആദ്യം പുറത്തുപോയി. അതിനോടനുബന്ധിച്ച് ഈ മേഖല ഏത് പ്രദേശത്താണ്, ഏത് ഏരിയയിലാണ്, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ അവസ്ഥാ കാര്യങ്ങൾ സമ്പൂർണ്ണമായിരിക്കുന്ന ചോർച്ചയാണ് ഉണ്ടായത്. ഇതിനു മുൻപ് തന്നെ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ആരോപണങ്ങൾ പറയാറുണ്ട്. ഡ്രോൺ മുഖാന്തരം ഇസ്രായേലിന്റെ പരമാവധി രഹസ്യങ്ങൾ, അതായത് സൈനികരെ കേന്ദ്രീകരിച്ചുകൊണ്ടും യുദ്ധവിമാനങ്ങളും യുദ്ധ സാമഗ്രി സാമഗ്രികൾ സൂക്ഷിക്കുന്ന മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ടും ഡ്രോൺ നിരീക്ഷണം നടത്തിക്കൊണ്ട് രഹസ്യങ്ങൾ ചോർത്തുന്ന പ്രവൃത്തി മുൻപേ iraan തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അതിന് പല ഘട്ടങ്ങളിലും ഇസ്രായേൽ സൈനികർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇതിന് മുൻപ് ഒരു മറുപടി നൽകിയത് ഇങ്ങനെയാണ്: തങ്ങൾക്ക് ഉചിതമല്ലാത്തതും തങ്ങളുടേതല്ലാത്തതുമായിരിക്കുന്ന ഡ്രോണുകൾ തങ്ങളുടെ ആകാശത്ത് കാണാൻ വേണ്ടി സാധിച്ചു എന്നും തങ്ങൾ അതിനെ ഈ വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചോടിപ്പിക്കുകയോ തിരിച്ച് പറപ്പിക്കുകയോ ചെയ്തിരിക്കുന്ന വിവരങ്ങളാണ് അന്ന് അവർ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നത്. എന്നാൽ എന്തുകൊണ്ട് അതിനെ വെടിവെച്ച് താഴെ തള്ളിയിട്ടില്ല, അതിലെ അതിനെ നശിപ്പിച്ചിട്ടില്ല എന്ന ചോദ്യത്തിന് ഇപ്പോൾ ഒരു മറുപടി പറഞ്ഞിട്ടില്ല. അപ്പോ ഈ അയൺ ഡോമുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വന്നതോട് കൂടിയിട്ടാണ് തങ്ങളുടെ രാജ്യത്തിലുള്ള രഹസ്യ കാര്യങ്ങൾ ചോർന്നു പോകുന്നുണ്ട് എന്ന വിവരം പോലും യഥാർത്ഥത്തിൽ ഇസ്രായേൽ അറിയുന്നത്. അവർക്ക് എല്ലാവിധ രഹസ്യമായിരിക്കുന്ന സംവിധാനമുണ്ട്. ഈ മൊസാദ് എന്ന് പറഞ്ഞ ലോകത്താകമാനമുള്ള രാജ്യത്തിന്റെ അകത്ത് ഇസ്രായേൽ ജൂത വിഭാഗത്തിനെതിരെ ഏതെങ്കിലും തരത്തിൽ ചെറിയൊരു നീക്കുപോക്കൽ നടത്തിയാൽ പോലും കണ്ടെത്താൻ വേണ്ടി, അല്ലെ മണത്ത് പിടിക്കാൻ മാത്രം ശക്തിയും ബുദ്ധിയും പണവുമുള്ളവരാണ്. പല രാജ്യങ്ങളിലും അവരങ്ങനെ രഹസ്യങ്ങൾ, ഇസ്രായേലിനെതിരെയുള്ള ഗൂഢ പദ്ധതികളൊക്കെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയിട്ട് അത് ഇല്ലാതാക്കിയോ നശിപ്പിക്കുകയോ ചെയ്തിരിക്കുന്ന റിപ്പോർട്ടൊക്കെ പല ഘട്ടങ്ങളിലും പുറത്തു വന്നതാണ്. ഇറാനിൽ വെച്ച് ഹമാസിന്റെ നേതാവിനെ കൊലപ്പെടുത്തിയതിലും മൊസാദിന് വലിയ പങ്കാളിത്തമുണ്ട് എന്ന് പിന്നീട് പറയപ്പെട്ടതാണ്. ആദ്യാദ്യ ഘട്ടത്തിലൊന്നും ഇസ്രായേൽ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും. അപ്പോ ഒരു രാഷ്ട്രത്തിന്റെ അകത്തുള്ള ഏറ്റവും വി ഐ പി ആയി വലിയ സുരക്ഷയോടുകൂടി താമസിക്കുന്ന ഹമാസിന്റെ നേതാവിനെ കൃത്യമായിരിക്കുന്ന ഫോക്കസ് വെച്ചുകൊണ്ട് ഇന്ന വീട്ടിൽ ഇന്ന സ്ഥലത്ത് ഇന്ന റൂമിൽ അദ്ദേഹം വിശ്രമിക്കുന്നു എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ആ റൂം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സ്ഫോടനം നടത്തിയത് അല്ലെങ്കിൽ വെടിവെപ്പ് നടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അത്രക്ക് സൂക്ഷ്മമായിരിക്കുന്ന നിരീക്ഷണം നടത്തുന്ന ഒരു രാജ്യത്തിന്റെ രഹസ്യ വിഭാഗത്തിന് യഥാർത്ഥത്തിൽ ഇത് കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളത് വലിയ നാണക്കേടായി നിലനിൽക്കുകയാണ്. ചാരക്കേസ് ഇസ്രായേലിൽ പിടിച്ചുലക്കുന്നു, ആളി കത്തുന്നു എന്ന തരത്തിലൊക്കെയാണ് ചില മീഡിയകളുടെ ഹെഡ്ലൈൻ തന്നെ കാണാൻ വേണ്ടി സാധിച്ചത്. അയൺ ഡോം എന്ന് പറയുന്ന പ്രതിരോധ മിസൈൽ പ്രതിരോധ സംവിധാനം തകർത്തത് തകർക്കാൻ സാധിച്ചത് എങ്ങനെ എന്നതിനെക്കുറിച്ച് വലിയ പഠനങ്ങൾ ഇസ്രായേലിന്റെ അകത്ത് തന്നെ നടത്തിയിട്ടുണ്ട്. ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന പ്രതിരോധ സംവിധാനമായി അയൺ ഡോമിനെ ഇസ്രായേൽ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുകയും അമേരിക്ക അടക്കമുള്ള സൈനിക രാഷ്ട്രങ്ങൾ ഇതിനെ വിലക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഓർഡർ ഓർഡറിന് വേണ്ടിയിട്ട് പണം മുടക്കുകയും ചെയ്തിട്ടുണ്ട് എന്നൊക്കെ അന്ന് പറയപ്പെട്ടതാണ്. തങ്ങളുടെ രാജ്യത്തിന്റെ അകത്തും ഇതുപോലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ അനിവാര്യമാ അനിവാര്യമാണ് എന്ന് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ തന്നെ പറഞ്ഞത് ആദ്യഘട്ടത്തിലൊക്കെ വലിയ വിവാദമായിരുന്നു. പിന്നീട് അതിന്റെ തുടർച്ചാ സംവിധാനത്തെക്കുറിച്ച് ഒന്നുമില്ലാതിരുന്ന സമയത്താണ് അതങ്ങനെ പതുക്കെ പതുക്കെ മാഞ്ഞു പോയത്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ യമനിൽ നിന്ന് രണ്ടായിരം കിലോമീറ്റർ വൈദൂരമാണ്, അല്ലെങ്കിൽ ഇറാനിൽ നിന്ന് ഏകദേശം അത്ര രണ്ടായിരം കിലോമീറ്റർ വൈദൂരം ഇറാനിൽ നിന്നും ഈ ഇസ്രായേലിലേക്കുണ്ട്. അത്രയും വൈദൂരത്തിൽ പറന്ന് ആക്രമണം നടത്തുന്ന മിസൈലുകളെ പ്രതിരോധിക്കാൻ വേണ്ടി അയൺ ഡോമിന് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതിന്റെ രഹസ്യമായിരിക്കുന്ന നിർമ്മിതികൾ ചോർന്നു പോയിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അപ്പോൾ എത്രത്തോളം ബലത്ത ശക്തിയുള്ള വസ്തുക്കളാണ് തങ്ങളുടെ നേരെ വരുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഒരു രാജ്യത്തെ അതിനെ പ്രതിരോധിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യാൻ. അമേരിക്കയുടെ വ്യോമ സൈനികർ ഇതിൻ്റെ ഇടയിൽ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം, യമന്റെ ഭാഗത്തുനിന്ന് അമേരിക്കൻ കപ്പലിന് നേരെ യമൻ തൊടുത്തുവിടുന്ന ആ ഈ മിസൈലുകളെ പോലെയുള്ള സംവിധാനങ്ങൾ അത് എത്രത്തോളം ശക്തിയുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇന്ന് വരെ തങ്ങൾ കാണുകയും തങ്ങൾക്ക് മനസ്സിലാക്കുകയും തങ്ങൾ പഠിക്കുകയും ചെയ്യാത്ത പ്രത്യേകതരം ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ മിസൈലുകൾ അല്ലെങ്കിൽ ഡ്രോണുകൾ അല്ലെങ്കിൽ അതുപോലെയുള്ള സംവിധാനങ്ങൾ അവർ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് ഒരു പ്രാവശ്യം ആക്രമിക്കുന്നതല്ല അടുത്ത പ്രാവശ്യം വരുന്നത്, അതിൽ ചില വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് വരുന്ന ശത്രുവിനെ തകർക്കാൻ വേണ്ടി വരുന്ന ഈ മിസൈലുകൾ ഏത് തരത്തിലാണ് എന്ന് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കൂ. പല ഘട്ടങ്ങളിലും യമന്റെ ഭാഗത്തുനിന്ന് കപ്പലിന് നേരെ വരുന്ന അക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിക്കാത്തത് അവർ നിർമ്മിക്കുന്ന വസ്തുക്കൾ ഏതാണ് എന്നുള്ളതും അതിൽ ഉപയോഗിക്കുന്നത് എന്തൊക്കെയാണ് എന്നത് മനസ്സിലാക്കാൻ സാധിക്കാത്തത് എന്നാണ് ഈ അമേരിക്കയുടെ കമാൻഡർ തന്നെ ഈ അമേരിക്കയുടെ കപ്പലിൽ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന മറുപടി. നിങ്ങൾ എന്തുകൊണ്ട് തിരിച്ചാക്രമിച്ചിട്ടില്ല, അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി എന്തുകൊണ്ട് സാധിച്ചിട്ടില്ല എന്നുള്ള പത്രക്കാരുടെ അല്ലെ മീഡിയക്കാരുടെ ചോദ്യത്തിന് മറുപടിയാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്. സമാന സ്ഥിതിയാണ് നൂറ്റി അമ്പത്തൊന്നോളം മിസൈലുകളാണ് ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് ഈ iraan പറത്തിയത്. അതിൽ നിന്ന് ഏകദേശം തൊണ്ണൂറ് ശതമാനം ലക്ഷ്യം കണ്ടു എന്ന് മാത്രമല്ല, പരമാവധി ഇസ്രായേലിനകത്തുള്ള അയൺ ഡോം സംവിധാനത്തെ തകർത്തുകൊണ്ടാണ് ലക്ഷ്യം കണ്ടത് എന്നുള്ളത് ഇസ്രായേലിനെ പോലും ഞെട്ടിപ്പിച്ച കാര്യമാണ്. അപ്പോൾ ഇസ്രായേലിനുണ്ടാക്കുന്ന പ്രതിരോധങ്ങളെ തകർക്കാൻ വേണ്ടി മറ്റൊരു മറ്റൊരു ഈ മിസൈലുകൾക്കോ അല്ലെങ്കിൽ അത്തരമൊരു സംവിധാനത്തിനോ സാധിക്കുന്നുണ്ട് എങ്കിൽ അയൺ ഡോമിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളെക്കുറിച്ചും അതിന് രഹസ്യമായിരിക്കുന്ന കാര്യങ്ങളും ചോർന്നു പോയിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം ഇതിന് സമാനമായ രീതിയിലാണ് വിലയിരുത്തുന്നത്. പറയുന്ന കാര്യം, ഡിമോറ ന്യൂക്ലിയർ റിയാക്ടറിന്റെ സമ്പൂർണ്ണ രഹസ്യങ്ങൾ ചോർന്നു പോയിരിക്കുന്നു. അത് ചോർത്തിയാള് ഡൊറോൺ ബോക്സ്പ എന്ന് പറയുന്ന പ്രതി അല്ലെങ്കിൽ ഈ ജൂത പൗരൻ ഇറാനുമായിട്ട് കരാറുണ്ടാക്കുക അല്ലെ ഇറാന് വേണ്ടിയിട്ട് ഒറ്റുകൊടുക്കുന്ന പ്രവൃത്തിയോ ചെയ്തിട്ടുണ്ട്. അവർക്ക് അത്യാവശ്യം നന്നായിട്ട് കാശ് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഈ ഇറാനിൽ നിന്ന് ഇസ്രായേലിന് നേരെ കഴിഞ്ഞ പ്രാവശ്യം നടത്തിയ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം നാൽപ്പതോളം മിസൈലുകൾ മരുഭൂമിയിലാണ് തകർന്നു വീണത്, അല്ലെങ്കിൽ മരുഭൂമിയിലാണ് യഥാർത്ഥത്തിൽ അവർ ലക്ഷ്യം കണ്ടത്. അപ്പോൾ പല ആളുകളും ചോദിക്കപ്പെട്ടിട്ടുണ്ട്, നഗരം കഴിഞ്ഞുകൊണ്ട് ആളൊഴിഞ്ഞ പ്രദേശത്ത് എന്തിനാണ് iraan ഇങ്ങനെ മിസൈൽ അയക്കുന്നത്, അത് അവർക്ക് എന്തെങ്കിലും മണ്ടത്തരമുണ്ടോ എന്ന കാര്യങ്ങൾ ചോദിച്ചിരുന്നു. ആദ്യാദ്യ ഘട്ടത്തിലൊന്നും അതിനുള്ള കൃത്യമായിരിക്കുന്ന മറുപടി ഇറാന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. പിന്നീട് അതേക്കുറിച്ച് പ്രാഥമികമായിരിക്കുന്ന ഒരു അന്വേഷണം ഇസ്രായേൽ നടത്തി എന്ന് പറയപ്പെടുന്നു. അങ്ങനെ റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ അവർ പറയുന്ന കാര്യം ഇതാണ്: ഇറാൻ യഥാർത്ഥത്തിൽ തിരയുകയായിരുന്നു ആണവായുധത്തിന്റെ മേഖല ഈ പറയപ്പെട്ട പ്രദേശത്തിന്റെ ഭാഗത്താണ് എന്നുള്ളതിന്റെ രഹസ്യം ഇറാൻ അറിഞ്ഞിട്ടുണ്ട്. കൃത്യമായിരിക്കുന്ന സ്പോട്ട് മാത്രമാണ് അറിയാത്തത്, ഏരിയകൾ മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ആ ഏരിയയിലായിരിക്കും ഉണ്ടാവുക എന്ന് ലക്ഷ്യം കണ്ടുകൊണ്ട് എന്ന് ഉദ്ദേശിച്ചിട്ടാണ് നാൽപ്പതോളം മിസൈലുകളെ നിരന്തരം അങ്ങോട്ട് തൊടുത്തു വിട്ടത്. അപ്പോൾ വെറുതെ അലക്ഷ്യമായ രീതിയിൽ നശിപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ലക്ഷ്യം കവിഞ്ഞുകൊണ്ട് പോയി പോയതോ അങ്ങനെയൊന്നുമല്ല, യഥാർത്ഥത്തിൽ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം തേടിക്കൊണ്ടുള്ള ഒരു യാത്രയായിരുന്നു എന്നൊക്കെയാണ് അന്നത്തെ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ഇതുമായിട്ട് താരതമ്യം ചെയ്യുന്ന സമയത്ത് ഈ ഡിമോറ ന്യൂക്ലിയർ റിയാക്ടറിന്റെ രഹസ്യങ്ങൾ ചോർന്നു പോയിരിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് ഈ റിയാക്ടറിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണോ മിസൈൽ അന്ന് തൊടുത്തു വിട്ടത് എന്ന സംശയം ഇപ്പം ബലത്തിൽ ബലം പിടിക്കുകയാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഈ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരംഭിച്ചു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പിടിക്കപ്പെട്ടു എന്ന് പറയുന്ന സമയത്ത് ഏകദേശം മൂന്ന് മാസത്തോളമാണ് ആ പ്രവൃത്തി ചെയ്തതെങ്കിലും അവർക്ക് ആ ആ കാര്യത്തിൽ കൃത്യത കിട്ടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി പറ്റി പറ്റുന്നത്. അതിന് മറ്റൊരു രീതി പറയുന്നത്, ആണവ റിയാക്ടറുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനങ്ങൾ ഒരു മേഖലയിൽ സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് മറ്റൊരു മേഖലയിലേക്ക് മാറ്റുക എന്നുള്ളത് വളരെ ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്, വളരെ സാമ്പത്തിക നഷ്ടമുള്ള കാര്യമാണ്. അത്ര പെട്ടെന്ന് മാറ്റാൻ വേണ്ടി സാധിക്കില്ല. ഗോഡൌണിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്യുന്ന പോലെയൊന്നും ഇതിന്റെ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനത്തെ മാറ്റാൻ വേണ്ടി സാധിക്കില്ല എന്നത് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാക്കിയ കാര്യമാണ്. ഇപ്പോഴത്തെ നിലവിലെ ഈ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ചാരന്മാർ തങ്ങളുടെ രഹസ്യം ചോർത്തിക്കൊണ്ടുപോയിരിക്കുന്നു. അതുകൊണ്ട് ശത്രുവായിരിക്കുന്ന ഇറാന്റെ ഭാഗത്തുനിന്ന് ഏത് തരത്തിലാണ് തങ്ങൾക്ക് നേരെ ഇനി അക്രമം ഉണ്ടാവുക എന്ന് തങ്ങൾക്ക് പ്രവചിക്കാൻ പോലും പറ്റാത്ത വിധം രഹസ്യങ്ങളുടെ ചോർച്ചയുടെ കൂമ്പാരം ഇറാനിലേക്ക് ഒഴുകിയെത്തിയിട്ടുണ്ട്. അത് പിടിക്കപ്പെട്ടത് ഇപ്പൊ രണ്ടുപേരാണെങ്കിലും അതിന്റെ പിന്നാമ്പുറം മറ്റാരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ, അല്ല പ്രവർത്തിച്ചിട്ടുണ്ടോ, അല്ല സൈനികർക്കിടയിൽ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടോ എന്ന കാര്യത്തിലൊക്കെ യഥാർത്ഥത്തിൽ ഇസ്രായേൽ സർക്കാർ ഇപ്പോൾ നിലവിൽ വലിയ ഭയപ്പാടിലാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.